Tulunad books Kanhangad, Mampazham plus two പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ജിജേഷ് കാമ്പ്രത്തിന്റെ തുടി എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു.
ഏറ്റുവാങ്ങിയ കെ യു ടി വി ജ്യോതി ബസു, ശിവൻ തെറ്റത്ത്, രാധാകൃഷ്ണൻ, കുമാരൻ നാലപ്പാട് ഉൾപ്പെടെ, കാഞ്ഞങ്ങാട്ട് ഉൾപ്പെടെയുള്ള
പെടുന്നു. പ്രത്യേകിച്ച് നമ്മുടെ സർഗാത്മകമായ ആവിഷ്കാരങ്ങൾക്ക് യാതൊരു പരിധിയുമില്ല. നമ്മൾ പലപ്പോഴും ഇന്റർനെറ്റിനെയോ അല്ലെങ്കിൽ ഈ സാമൂഹ്യ മാധ്യമങ്ങളെയോ ഒക്കെ അറിവിന്റെ ഒരു ജനാധിപത്യവൽക്കരണത്തിന് അത് സഹായിച്ചതായി പറയാറുണ്ട്.
അഞ്ഞൂർ യു പി സ്കൂൾ ഹാളിൽ നടന്ന ചടങ്ങിൽ ശ്രീ യു രാജേഷ് സ്വാഗതവും ward councillor Shri K K Ashok Kumar അധ്യക്ഷസ്ഥാനവും വഹിച്ചു.
എന്നാലും പഴയതുപോലെ ഇവിടെ സാന്ദർഭികമായി ഇവിടെ നേരത്തെ സംസാരിക്കുകയായിരുന്നു രാധാകൃഷ്ണേട്ടൻ പറഞ്ഞു, സി വി ബാലകൃഷ്ണൻ അദ്ദേഹത്തിന് ആദ്യത്തെ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ നടത്തിയ ദീർഘ ശ്രമങ്ങളെക്കുറിച്ച്.
കവിയും പ്രഭാഷകനുമായ ശ്രീ മാധവൻ പുറച്ചേരി ഉദ്ഘാടനവും പ്രകാശനവും നടത്തി. ശ്രീ ടി വി ജ്യോതി ബസു പുസ്തകം ഏറ്റുവാങ്ങി.
പക്ഷെ അത്രയേറെ ബുദ്ധിമുട്ടില്ലാതെ ധാരാളം പ്രാദേശിക പ്രസാധകർ ഇത്തരം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കും.
ശ്രീ ശിവൻ തെറ്റത്ത് പുസ്തക പരിചയം നടത്തി. K U Radhakrishnan, A K Bineesh, Kumaran Nalappadam, T Bharathan, P Sudheesh, Shrimati P U Bindu, Umesh B എന്നിവർ ആശംസ അർപ്പിച്ചു സംസാരിച്ചു.
അടുത്ത ആഴ്ച വന്ന ഒന്ന് രണ്ട് പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോഴാണ് ബിന്ദു ടീച്ചറെ പറഞ്ഞത്, ജിതേഷിന്റെ ഒരു കവിത എഴുതിയിട്ടുണ്ട്, അതിനൊരു നമ്മളൊരു ആശംസ കൊടുക്കുന്നുണ്ട്, അത് വേണ്ടിയിട്ടാണ്.
ജിജേഷ് കാമ്പ്രത്ത് മറുമൊഴിയും അനൂപ് എം വി നന്ദിയും പറഞ്ഞ് ചടങ്ങ് അവസാനിപ്പിച്ചു.
അങ്ങനെയാണ് ജിതേഷിനെ പറ്റി കവിതയിലേക്ക് വന്നിട്ടുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞത്.
സംസാരിക്കുന്ന ഒരാളുടെ പേര് പെട്ടെന്ന് എന്റെ മനസ്സിലല്ലാതെ ഇപ്പൊ ജ്യോതി ബസു എന്ന് കേൾക്കുമ്പോൾ ഒരുപാട് ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്.
M K C bureau, Payyanur.